എറണാകുളത്ത് പനമ്പള്ളി നഗറിലും നെടുമ്പാശ്ശേരിയിലുമുണ്ടായ വൻ തീപിടുത്തത്തെക്കുറിച്ചാണ്. പനമ്പള്ളി നഗറിൽ സൗത്ത് റെയിൽവേ പാലത്തിന് സമീപമുണ്ടായ ആക്രി ഗോഡൌണിൽ പുലർച്ചെ 1 മണിയോടെ വലിയ തീപിടുത്തമുണ്ടാവുകയായിരുന്നു. ഗോഡൌണിലെ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുന്ന പശ്ചാത്തലമുണ്ടായി. സമീപത്തെ ലോഡ്ജുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാവുകയായിരുന്നു. ഇത് വലിയൊരു തീപിടുത്തം, നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. വലിയ തീപിടുത്തമായിരുന്നു. ഗ്യാസ് സിലിണ്ടറുകളൊക്കെ പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ സമീപത്തുള്ള ആളുകൾക്ക് പോലും എന്താണ് വലിയ ഭീഷണിയാകുന്ന തരത്തിലായിരുന്നു തീപിടുത്തം ഉണ്ടായത് എന്നത് പ്രധാനമാണ്. മറ്റൊന്ന്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമുള്ള ആപ്പിൾ റെസിഡൻസിയിലും ഒരു തീപിടുത്തമുണ്ടായി. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1 മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ രണ്ട് സ്ഥലത്തും വലിയ തീപിടുത്തമുണ്ടായത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടി വരും. അത് ഒരു കാർ പൂർണ്ണമായി കത്തി നശിച്ചു, 3 കാറുകൾ ഭാഗികമായി കത്തി നശിക്കുന്ന പശ്ചാത്തലമുണ്ടായി. ഇത് ഈ ഒരു ആപ്പിൾ റെസിഡൻസിയിലെ കാർ പാർക്കിങ്ങിലുണ്ടായത് സിനിമാ നിർമ്മാതാവ് കൂടിയായ രാജു എന്ന ആളുടെ, സിനിമാ നിർമ്മാതാവ് കൂടി രാജു എന്ന ആളുടെ ഗോഡൌണിലാണ് ഇത് തീപിടുത്തമുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ഇവിടെ ഗോഡൌണിൽ 9ഓളം തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവരെ രക്ഷപ്പെടുത്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം കൂടി, ആശ്വാസകരമായ വിവരം കൂടി ലഭിക്കുന്നുണ്ട്. കാറുകളും ബൈക്കുകളും മറ്റും വലിയ തോതിൽ കത്തി നശിച്ചു. ഡാനി ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി, ഇത് രണ്ട് സ്ഥലത്ത് 1 മണിക്കൂർ വ്യത്യാസത്തിലാണ്. അത് നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ വലിയ തീപിടുത്തമായിരുന്നു. ഒരുപക്ഷെ ഭാഗ്യം കൊണ്ടാകും അല്ലെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്താതിരുന്നത്.
രഞ്ജിത്ത്, വലിയ ഭാഗ്യമാണ് നഗരത്തിൻ്റെത്. കാരണം kochi ഇന്ന് അല്ലെങ്കിൽ വലിയ ദുരന്തം തന്നെ അത് കേട്ട് ഉണരേണ്ട ഒരു അവസ്ഥയിലേക്ക്, കണ്ടുണരേണ്ട അവസ്ഥയിലേക്ക് വന്നാനെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ദുരന്തത്തിലേക്ക് കലാശിരുന്നത്. വലിയ അഗ്നിബാധയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പ്രധാന ലൈനോട് ചേർന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ സമയത്ത് അവിടെ ഒരു ഗതാഗത നിയന്ത്രണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ട്രെയിൻ ഗതാഗതവും ആ സമയത്ത് അതിൽ ഒരു അലർട്ട്, ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലേക്ക് അവിടെ ഒരു കരുതൽ പാലിച്ചിരുന്നു ആ സമയത്ത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണ് ഇതൊരു വലിയ രീതിയിലേക്ക് തീ പടരുന്നതിനടക്കം കാരണമായത്. ചുറ്റുപാടുമുള്ള ആ വീടുകളെ, അതോടൊപ്പം തന്നെ ലോഡ്ജ് ഉണ്ടായിരുന്ന അവിടെ നിന്നും ആളുകളെയും എല്ലാം ഒഴിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഏതാണ്ട് 10ഓളം അഗ്നി രക്ഷാ യൂണിറ്റുകൾ ഇവിടേക്ക് വരിക. അവരുടെ നിതാന്ത ഒരു പരിശ്രമവും ജാഗ്രതയും കൊണ്ടാണ് അഗ്നിബാധ വലിയ രീതിയിലേക്ക്, അതായത് ചുറ്റുപാടുകളിലേക്ക് പടർന്ന് അപകടം വിതയ്ക്കാതിരുന്നതെങ്കിലും ഇത് കാണുന്ന ദൃശ്യങ്ങൾ ഭീകരം തന്നെയാണ്. ഇതിനിടയിൽ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അത് അവരെയെല്ലാം തന്നെ 6 പേരോളം ഉണ്ടായിരുന്നു. അവരെ ഈ അഗ്നിരക്ഷാസേന അവരെ രക്ഷിച്ചു. അത് സംയോജിതമായ ഒരു ഇടപെടലും കാര്യങ്ങളും കൊണ്ടായിരുന്നു രക്ഷിച്ചത്. പുലർച്ചെയോളം വരെയും ഇത് നീണ്ടു നിന്നിരുന്നു. ഇപ്പോൾ സ്ഥിതിഗതികളെല്ലാം തന്നെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. എങ്കിലും ആ സമയത്ത് 1 മണി ആ സമയത്തോടുകൂടി ഉണ്ടായിരുന്ന അത്യന്തം പണിപ്പെട്ടാണ് അഗ്നിരക്ഷാസേന ഇത് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്, തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആലപ്പുഴ ഭാഗത്തേക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് ട്രെയിൻ ഗതാഗതം ഏതാണ്ട് 2 മണിക്കൂറോളം നിർത്തിവെച്ചു എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് 2 മണിക്കൂറിന് ശേഷം ഈ തീ നിയന്ത്രണ വിധേയമായതിനു ശേഷമാണ് പുനഃസ്ഥാപിച്ചത്. പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ഗോഡൌണിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. ഇത് സംബന്ധിയായ കാരണങ്ങളെക്കുറിച്ച് അഗ്നിരക്ഷാ സേനയും പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ഒരു തീപിടുത്തത്തിലേക്ക് നയിക്കാനിടയാക്കിയ കാരണമെന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഒപ്പം ഈ അലക്ഷ്യമായി എന്തെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നോ എന്നതടക്കം പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഗ്യാസ് സിലിണ്ടറുകളടക്കം ഏത് രീതിയിലുള്ളതായിരുന്നു, എങ്ങനെയായിരുന്നു എന്നതും പരിശോധിച്ചു വരികയാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തോട്, റെയിൽവേ ലൈനിനോട് ഭാഗത്തോട് ചേർന്നുണ്ടായ ഭാഗമായിരുന്നു ഇത്. സമീപങ്ങളിലെല്ലാം തന്നെ ചുറ്റും അടുത്ത വീടുകളും അതോടൊപ്പം തന്നെ ചെറിയ കടകളും എല്ലാം തന്നെ നിറഞ്ഞൊരു പ്രദേശം ആണ് ഇത്. വലിയ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഈ അഗ്നിബാധ ഇവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. അതേസമയം തന്നെയാണ് പിന്നെയും ഇവിടെ മറ്റൊന്ന് ഉണ്ടാവുന്നത് എറണാകുളം നെടുമ്പാശ്ശേരിയോട് ചേർന്നാണ്. അതും ഒരു 130ഓളം അപ്പാർട്ട്മെന്റുകളുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ഇതിന്റെ ഒരു പാർക്കിംഗ് ഏരിയയിലാണ് അവിടെ തീ പടർന്നത്. ഇതിൽ കാറും അതോടൊപ്പം ഇരുചക്ര വാഹനങ്ങളും ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്നു. ഒരു കാറ് പൂർണ്ണമായും കത്തി നശിച്ചു. 3 കാറുകൾ ഭാഗികമായും ബൈക്കുകളും കത്തി നശിച്ചിട്ടുണ്ട്. അതോടൊപ്പം അതിലൊരു മുറിയിൽ കുടുങ്ങിയ ഒരാളെയും അഗ്നിരക്ഷാസേന ലാഡർ എല്ലാം ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ നഗരത്തിന്റെ 2 കേന്ദ്രങ്ങളിലുമാണ് ഇങ്ങനെ തീ പടർന്ന് വലിയ രീതിയിലേക്ക് ആശങ്കകൾ ഉയർത്തിയത്. ആപ്പിൾ സമുച്ചയത്തില് ഹോട്ടലിലെ മറ്റ് AC, മറ്റ് വയർ സംവിധാനങ്ങൾ ഇതെല്ലാം തന്നെ പൂർണ്ണമായും കത്തി നശിച്ചു പോയി. ഇവിടെയും ഭാഗ്യത്തിന്റെ ഒരു ആനുകൂല്യം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം ഒരു ആളപായത്തിലേക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റുന്ന ഒരവസ്ഥയിലേക്കോ നീങ്ങാതിരുന്നത്. എന്തായാലും ഇവിടെ ഉള്ള സംവിധാനങ്ങൾ, അഗ്നിരക്ഷാസേന സംവിധാനങ്ങളെല്ലാം തന്നെ നിതാന്ത ജാഗ്രതയും പരിശ്രമവും കൊണ്ടാണ് ഈ രണ്ട് തീപിടുത്തവും നിയന്ത്രണമാക്കാൻ കഴിഞ്ഞത്.
ഈ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംവിധാനങ്ങളുടെയൊക്കെ ആവശ്യവും വേണ്ടി വന്നോ ഡാനി? കാരണം ഇത്ര വലിയ തീപിടുത്തം, ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇത്ര വലിയ രണ്ട് തീപിടുത്തം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ കൊച്ചിയിലെ സംവിധാനങ്ങൾ കൊണ്ട് മാത്രം നിയന്ത്രിക്കാനായോ എന്നുള്ളതാണ്. വലിയ തീപിടുത്തമാണ്, വലിയ ആളപായത്തിലേക്കൊക്കെ എത്തേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു ജാഗ്രത ക്രമീകരണമൊക്കെ വേണ്ടി വരും.
ഇതിൽ നെടുമ്പാശ്ശേരിയിലേക്ക് വന്നിരുന്നത് നെടുമ്പാശ്ശേരി ഭാഗത്തു നിന്നുണ്ടായിരുന്നത് പെരുമ്പാവൂർ മറ്റിടങ്ങളിലുമെല്ലാം തന്നെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കും. ഒപ്പം തന്നെ തൃശ്ശൂരിനോടുകൂടി അടുത്തൊരു പ്രദേശമാണ്. അതുകൊണ്ട് അവിടെയും ഇവിടെയുള്ള ഒരു സംവിധാനങ്ങളും നെടുമ്പാശ്ശേരി ഭാഗത്തേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊച്ചിയിലേത് നഗരമധ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയും ഈ ഭാഗത്തു നിന്നുള്ള സിറ്റി എഡിഷനിൽ തന്നെ അവർക്ക് നിരവധിയായ യൂണിറ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് ഈ സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തീ അണച്ചതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. രഞ്ജിത്ത.
ഏതായാലും വലിയ രണ്ട് തീപിടുത്തങ്ങൾ kochi നഗരത്തിൽ ഉണ്ടാകുന്നു. പക്ഷേ വലിയ ഭാഗ്യം കൂടി kochi നിവാസികൾക്കുണ്ട്. കാരണം ഒരു പെൺകുട്ടിയെ, മുറിയിൽ കുടുങ്ങിയ ഒരു പെൺകുട്ടിയെ ഈ ആപ്പിൾ റെസിഡൻസിയിലെ കാർ പാർക്കിംഗ് ഏരിയയിലുണ്ടായ അഗ്നിബാധയിൽ രക്ഷപ്പെടുത്തുന്ന പശ്ചാത്തലമുണ്ടായി. മുറിയിലെ AC-യും വയറിങ്ങും മറ്റും കത്തി നശിച്ചു എങ്കിൽ പോലും ആ കുട്ടി ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു. അതുമാത്രമല്ല, ഈ 9 തൊഴിലാളികളുണ്ടായിരുന്നു ഈ ആക്രി ഗോഡൌണിൽ ഉണ്ടായ തീപിടുത്തം. സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള ആക്രി ഗോഡൌണിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തുള്ള ആപ്പിൾ റെസിഡൻസി ഹോട്ടലിലുമാണ് തീപിടുത്തമുണ്ടായത്. ഈ ആക്രി ഗോഡൌണിലെ 9 തൊഴിലാളികളെ രക്ഷപ്പെടുത്താനായി എന്നുള്ള ആശ്വാസകരമായ വാർത്ത കൂടിയുണ്ട്. സിനിമാ നിർമ്മാതാവ് രാജു ഗോപിയുടെ ഉടമസ്ഥതയിലുള്ള ആക്രി ഗോഡൌണിനാണ് തീപിടിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും വലിയ ഒരു ദുരന്തത്തിലേക്ക് പോകാമായിരുന്ന വിഷയമാണ് ഇപ്പോൾ തൽക്കാലം ഭാഗ്യം കൊണ്ടും രക്ഷപ്പെട്ടത്. അത് വലിയ ക്രമീകരണങ്ങൾ, വലിയ സംവിധാനങ്ങൾ ഒരുക്കിയാണ് ഫയർഫോഴ്സും, വളരെ പണിപ്പെട്ടാണ് ഫയർഫോഴ്സും തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിയത്.